പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും നൈപുണ്യ വികസനത്തിനും കാലോചിതമായ പദ്ധതികൾ നടപ്പിലാക്കുകയാണെന്ന് പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു. പട്ടികവർഗ വിഭാഗത്തിന്റെ മുഖ്യധാരയിലേക്ക് കൂടുതൽ ഉയർത്താനും സമഗ്ര പുരോഗതിക്കും മുന്നിൽ കണ്ട് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. 800-ലധികം വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് സർക്കാർ അവസരമൊരുക്കി. പട്ടികവർഗ വികസന വകുപ്പ് ചവറ IIIC ചേർന്ന് നടത്തിയ തൊഴിൽ പരിശീലന കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം മന്ത്രി നിർവഹിച്ചു.
കേരളത്തിലെ ഗവൺമെന്റ് നമ്മുടെ SC ST വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു എഫേർട്ടിന്റെ കാര്യമാണ് ഞാൻ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നത്. 340 പേരെ നമ്മൾ ആരോഗ്യവകുപ്പിലേക്ക് എടുത്തു. അതിന് പുറമെ നമ്മൾ പഞ്ചായത്തുകളിലേക്ക് അക്രഡിറ്റ് എഞ്ചിനീയർമാരായിട്ട് നമ്മൾ 500 ആൾക്കാരെ നമ്മൾ നിയമിച്ചു. ഇതിന് പുറമെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിശീലനം കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ 118 പേർക്കാണ് നമ്മൾ പരിശീലനം കൊടുത്തത്.